എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇംപ്രൂവ്മെന്റ് റിസൾട്ട് സംബന്ധമായി വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെ റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ റിസൾട്ട് എപ്പോൾ പ്രഖ്യാപിക്കും എന്ന് നിരവധിയധികം കുട്ടികളാണ് ഇപ്പോൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇംപ്രൂവ്മെന്റ് റിസൾട്ട് ഏപ്രിൽ ഇരുപത്തഞ്ചിന് മുൻപായി പ്രഖ്യാപിക്കുമെന്നായിരുന്നു നേരത്തെ കിട്ടിയ സൂചനകൾ. വാലുവേഷനും ടാബുലേഷനും അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങളും എല്ലാം ഏറെക്കുറെ പൂർത്തിയായ കാര്യം ഈ ചാനലിൽ തന്നെ നേരത്തെ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇംപ്രൂവ്മെന്റ് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ഡേറ്റ് സംബന്ധിച്ച് നിരവധി അധികം കുട്ടികൾ ചോദിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഡി എച്ച് എസ് സി, അതായത് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷണൽ ഓഫീസിലേക്ക് വിളിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അവരിൽ നിന്ന് അറിയാൻ സാധിച്ച വിവരങ്ങൾ അനുസരിച്ച് ഡി എച്ച് എസ് സി വെബ്സൈറ്റിൽ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ചില ഓഫീസ് വർക്കുകൾ കൂടി പൂർത്തിയാക്കാൻ ഉണ്ടെന്നാണ്. അത് പൂർത്തിയായതിനു ശേഷമേ റിസൾട്ട് സൈറ്റിൽ പബ്ലിഷ് ചെയ്യുകയുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ഡേറ്റും സമയവും സംബന്ധിച്ച് ഇതുവരെയും ഒരു അന്തിമ തീരുമാനം ഞങ്ങൾ വിളിക്കുന്ന നിമിഷം വരെ എടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അതേസമയം റിസൾട്ട് ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ, അതായത് ഈ ആഴ്ചത്തോടെ തന്നെ പ്രതീക്ഷിക്കാം എന്നുകൂടി അവർ സൂചിപ്പിച്ചു. ഇംപ്രൂവ്മെന്റ് റിസൾട്ട് സൈറ്റിൽ പബ്ലിഷ് ചെയ്യുമ്പോൾ തന്നെ തത്സമയം ഈ ചാനലിൽ വീഡിയോ വരുന്നതായിരിക്കും. ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.